Welcome back to Psycho Gaming channel. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന, അല്ല വീഡിയോ അല്ല, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ സൈക്കോപരമായിട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഇരു ഇരുന്ന സ്ഥലത്ത് തന്നെ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നത്. എങ്ങനെയാ വെച്ചാൽ ഫോണിൽ കൂടിയൊക്കെ വരും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തും വേണം. ഓക്കെ, എന്നാൽ നമ്മൾ കൂടുതൽ പറഞ്ഞ് സ്വീപ്പാക്കുന്നില്ല, നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ബർമുഡ മേപ്പ് ആരുടേതാണ് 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 ആരുടേതാണ്? അപ്പോൾ നിങ്ങൾ പറയും ഇത് ഗറീനേൻ്റെ അല്ലടാ, ഗറീനല്ലേ ഫ്രീ ഫയർ ഉണ്ടാക്കിയെന്നൊക്കെ പറയും. യെസ്, ഇത് ഗറീനയുടെയാണ്, പക്ഷേ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെയാണ്. ഏ നമ്മൾ സൈക്കോപരമായിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ്റെ പേരിലേക്ക് വാങ്ങിയിട്ടുള്ളത്. ഇതാരുടെയും കുറ്റപ്പെടുത്തുന്നതും ബർമുഡ മാപ്പ് കളിയാക്കി പറയുന്നതൊന്നുമല്ല, ജസ്റ്റ് ഫോർ ഫൺ. ഓക്കെ, അങ്ങനെ ഇവിടെ പണ്ടൊക്കെ യുദ്ധം തന്നെയായിരുന്നു, ഇപ്പോഴും യുദ്ധം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പടവീരന്മാർക്ക് സഞ്ചരിക്കാനുള്ള വിമാനമാണ് ഇപ്പോൾ ഇത്. ഇതിപ്പം കളർഫുള്ളായിട്ട് ഇറക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളൊക്കെ കളിച്ച് വരും വളർന്ന ഒരു വീടാണിത്, തറവാട്, ഞങ്ങളെ തറവാടാണിത്. അപ്പം അമ്മമ്മ പറഞ്ഞിരുന്നു വിളിച്ചപ്പോൾ, മക്കളെ ഒരു മരത്തിൻ്റെ കൊമ്പ് വീണ് തറവാടിൻ്റെ ഓടൊക്കെ പൊട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളിപ്പം കാണും. അമ്മമ്മയ്ക്കൊരു ബോധവുമില്ല. മറ്റേ മീൻ വറുക്കുന്ന പാനൊക്കെ അതാ അവിടെ കൊണ്ടിട്ടിട്ടുണ്ടാവും. ഞാനത് എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അമ്മമ്മേനെ കാണുന്നില്ല. അമ്മമ്മ എങ്ങോട്ടോ പോയിട്ടുണ്ടാവും, വയസ്സായതൊക്കെ അല്ലേ, നടക്കാനിറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ എന്താ എടുക്കുന്നത് വെച്ചാൽ ഇതൊക്കെ എൻ്റെ കളിപ്പാട്ടാണ്, കളിപ്പാട്ടം. ഇങ്ങനെ എടുത്തെടുത്ത് എവിടെ അമ്മമ്മ ഓട്ട് പൊട്ടിയെന്ന് നോക്കുമ്പോഴാണ് ദാ ഇതാണ് പൊട്ടിയത്. മരത്തിൻ്റെ കൊമ്പ് വീണാ. മഴ പെയ്യുമ്പോഴൊക്കെ എൻ്റെ അമ്മമ്മ നൂറ് പാത്രം അതിൻ്റെ അടിയിലേക്ക് അങ്ങനെ വെക്കും. എന്നിട്ട് നിറഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ഒഴിക്കും, അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നൂറ് പാത്രം അതിൻ്റെ അടിയിലേക്ക് വെക്കും. എന്നിട്ട് അത് നിറയുമ്പോൾ എടുത്ത് വയ്ക്കും, പിന്നെ വെക്കും, അങ്ങനെയാണ്. അപ്പം എനിമി ഒന്ന് എനിമി ഒന്ന് എനിമിയല്ല, ഇവന്മാരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ ശത്രുക്കൾ. അപ്പോൾ എൻ്റെ അച്ഛന് കുറേ ശത്രുക്കളുണ്ട്. അപ്പം ശത്രുക്കളൊക്കെ വെടിവെച്ച് കൊല്ലുന്ന ആ ഇത് ആ സംഭവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓരൊക്കെ വെടിവെച്ച് കൊല്ലും. ഇതിപ്പോൾ എൻ്റെ ചെറിയച്ഛൻ്റെ വീടാണ്, എൻ്റെ ചെറിയച്ഛൻ്റെ വീടാണ് ഇത്. അപ്പോൾ ആ ചെറിയച്ഛൻ പറഞ്ഞു എനിക്ക് തറവാടിൻ്റെ അടുത്ത് തന്നെ സ്ഥലം വേണം, അവിടെ വീടുണ്ടാക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാരുടെ വീടെന്ന് ചോദിച്ചാൽ ഇതാരും വീടല്ല, ഇത് പണിക്കാരുടെ വീടാണ്. പണിക്കാരെന്ന് പറയുമ്പോൾ ഫുൾ കൃഷിയാണ് ഇവിടെ. ഇവിടെ കുറേ തെങ്ങും മരമൊക്കെ ഉണ്ട്, ആപ്പിളിൻ്റെ മരമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെള്ളമൊക്കെ നനച്ച് ഇത് വളമൊക്കെ ഇടണ്ടേ, അതിനുള്ള പണിക്കാരുടെ വീടാണിത്. ഇതിപ്പോൾ എൻ്റെ വല്യമ്മേൻ്റെ വീടാണിത്. വല്യമ്മയും പറഞ്ഞ് എനിക്കും തറവാടിൻ്റെ അടുത്ത് തന്നെ വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് അവിടെ ഒരു വീട്. പിന്നെ കാണുന്ന ചെറിയ ചെറിയ കുടിലൊക്കെ പണിക്കാരുടെ കുടിലാണ്. പിന്നെ ഇത് അയൽവക്കക്കാരാണ്. അവിടെയുള്ള ആ വീട്ടുകാർ, ആ വീട്ടിലൊക്കെ ആളുണ്ടേനി, ഇപ്പം ഇല്ല. അങ്ങനെ നമ്മൾ അപ്പം നിൻ്റെ വീട് എവിടെടാ നായെന്ന് ചോദിച്ചാൽ എൻ്റെ വീട് മേലെ വരും, നമുക്ക് സെറ്റാക്കാമെന്ന് സെറ്റുമ സെറ്റുമ സായാക്കാം. ഓക്കെ, ഇനി നമ്മൾ ഓക്കെ പറയില്ല, ഇനി ഫുള്ള് ഹിന്ദിയാണ്. ഇനി നമ്മൾ ഓക്കേക്ക് പറയാൻ ടി കെ എന്നേ പറയും, ടി കെ. അങ്ങനെ ഇവരൊക്കെ ശത്രുക്കളാണ്, ഇവരൊക്കെ നമുക്ക് കൊല്ലാനുള്ള ആ ഒരു ഇത് എന്താ അതിന് പറയുക, ആ ഒരു സംഭവം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം കുറേ കളിപ്പാട്ടമൊക്കെ എടുത്തിട്ട് ഇവന്മാരെ കൊല്ലണം. ആ ഈ ഡേഞ്ചർ, ഈ ഡേഞ്ചറിൻ്റെ പുറകിലൊരു കഥ ഉണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരും ഈ വീഡിയോയിലൂടെ. Okay okay sorry sorry T K T K Hindi മുജേ ബാലു എനിക്കറിയുന്നുണ്ടൊക്കെ ഞാൻ പറയും. അങ്ങനെ നമ്മൾ ഇത് പറയുമ്പോൾ ഇത് വേറൊരു സംഭവമായിരുന്നു. ഇത് പണി കഴിഞ്ഞില്ല, ഇതിൽ നമുക്ക് കയറി കുത്തിരുന്നാലിങ്ങനെ പോരാ. ഇപ്പം ഞാൻ തൽക്കാലത്തിന് ഒരു കോല് വളച്ചിട്ടിട്ട് അതിൽ കൂടി ഇങ്ങോട്ട് പോകുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ ഇതൊക്കെ അയൽവക്കക്കാർ തന്നെയാണ്. അയൽവക്കക്കാർ പറയുമ്പോൾ പണിക്കാർ കുറേ ആൾക്കാരുണ്ട്, പത്ത് രണ്ടായിരം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വീട് വേണ്ടേ, അങ്ങനെ വീടൊക്കെ വെച്ചെടുത്താണ്. അപ്പോൾ എവിടുന്ന് വേറൊരു ശത്രു, ശത്രുവിന് അടി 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 കാണുന്നില്ല, അടി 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 അടി. ഈ മരത്തിനൊക്കെ വെള്ളം ഒഴിക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇതൊക്കെ അയൽവക്കാരാണ്, ഇതൊന്നും ഞങ്ങളെ വീടല്ല. പിന്നെ എൻ്റെ കുറേ കുടുംബക്കാർ മറ്റേ ഇപ്പോൾ പുതിയതായിട്ടൊരു സ്ഥലം വന്നിട്ടുണ്ട്, മറ്റേത് ഒബ്സർവേറ്ററിലേക്ക് മാറി. അപ്പം എല്ലാം ഈ വീഡിയോയിലൂടെ ഫുള്ളാക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ വീഡിയോയും ഞങ്ങൾ കളിച്ചു വന്ന തറവാടൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ആ ഓട്ടോറിക്ഷ പണിക്കാരുടെ ഓട്ടോറിക്ഷയാണ്. ബംഗാളി സഹോദരന്മാർ അതിൽ കയറിയാണ് എല്ലാ ദിവസവും പണിക്ക് പോവുക. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഫാക്ടറി. ഫാക്ടറി എന്ന് പറയുമ്പോൾ ഫാക്ടറിയിൽ ഒരു പത്തിരുന്നൂറ് ആൾക്കാർ പണിയുണ്ട്. ഫാക്ടറി എന്ന് പറയുമ്പോൾ ഒരു ഒരു ഫാക്ടറിയാണ്, ഒരു സംഭവം ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. കാറും ബൈക്കൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെന്ന് പറയുമ്പോൾ പെട്രോൾ ടാങ്കാണ്. അപ്പം അപ്പം വഴിയിൽ നിന്നിട്ടോ വണ്ടീൻ്റെ കുടുങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പെട്രോൾ ഊറ്റി ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും അടിക്കാം. ആ ഇതൊക്കെ എൻ്റെ അച്ഛൻ കുഴിച്ചിട്ട മരമാണ്. അതൊക്കെ ഇപ്പോൾ വലുതായി, പക്ഷെ കായൊന്നുമില്ല. കായ കായ എന്തേ പഴമൊക്കെ വേണ്ടേ. ഇതിപ്പം ഫാക്ടറിത്തെ ഓൾ ഇൻ ഓൾ വണ്ടിയാണ്, ആർക്ക് വേണമെങ്കിലും എടുത്ത് ഓട്ടാം. പക്ഷേ നമ്മൾ ആ ലോക്കൽ വണ്ടിയിലൊന്നും പോകാറില്ല. നമ്മൾ ഹൈടെക് വണ്ടി ഇപ്പം വരും. ഇപ്പം വരുമെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ കൊണ്ട് ഞാൻ ഉണ്ടാക്കിച്ച വണ്ടിയാണിത്.
ഇതൊക്കെ ഓരോ പെട്ടികളാണ് കേട്ടോ, ഇതൊക്കെ പെട്ടികളാണ്. ഇതാണ് എൻ്റെ കാറ്. ഇതിലാണ് ഞങ്ങൾ എല്ലാ ദിവസവും ട്രിപ്പിങ്ങിനൊക്കെ പോവാറ്. അപ്പം എൻ്റെ വീടെത്തിയിരിക്കുന്നു. ഇതാണ് എൻ്റെ വീട്. ക്ലോക്ക് ടവർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് എൻ്റെ പാർക്കിംഗ് സ്ഥലം. അപ്പം ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോവാറ്. അമ്മേ അമ്മേ കഞ്ഞേരി അമ്മേ, ഏതോ ശത്രു വന്ന് അടിച്ചിട്ട് വരാം. അടി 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 അടി. അല്ല പിന്നെ ഇതാണ് എൻ്റെ മറ്റേ ഔട്ട് ഹൗസ്. ഔട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ പുറത്തുള്ളൊരു ഹൗസാണിത്. അപ്പോൾ പുറത്ത് ഭയങ്കര തണുപ്പായതുകൊണ്ട് തീയിട്ടും. അപ്പോൾ നിങ്ങൾ പറയും തീ എന്നിട്ട് അവിടെ ഇടുന്നതെന്ന് ചോദിച്ചാൽ അതൊക്കെ അങ്ങനെയാണ്, അവിടെ ഇവിടെ ഒക്കെ ആയിട്ടിട്ടും തീ തീ തീ. അപ്പോൾ ആ തീയൊക്കെ ഫുള്ളായി. പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഒരു മോഡലിന് വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാണ്. കുടുംബക്കാർ ഒരു പ്രാവശ്യം എല്ലാവരും കൂടി വന്നപ്പോൾ കൂടാൻ സ്ഥലമില്ലാത്തപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയാണ് അതൊന്നും. പിന്നെ ഇതാണ് ഞങ്ങളിപ്പം താമസിക്കുന്ന വീട്. അടിയത്തെ ഫ്ലോറ് അച്ഛൻ്റെയും അമ്മേൻ്റെയും, മുകളിലത്തെ അനിയൻ്റെ, അതിൻ്റെ ഏറ്റവും മുകളിലത്താണ് എൻ്റെ. എൻ്റെ രണ്ട് ബെഡ്റൂമൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഞാൻ കിടക്കാറ്. അവരുടെ പെൺകുട്ടികളുണ്ട്. ഞാൻ രാവിലെ എണീച്ച് അങ്ങോട്ടൊക്കെ നോക്കും. അങ്ങനെ നോക്കുമെന്ന് പറഞ്ഞാൽ ലൈനടിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്നും കൂടെ ചാടും. ഇതാണ് ഞങ്ങളെ വേറൊരു ഔട്ട് ഹൗസ്. അപ്പോൾ അതിലൊക്കെ പിന്നെ ബോംബിൻ്റെ കഥ എന്ന് പറയുമ്പോൾ, ബോംബല്ല മറ്റേ ഇതില്ലേ ഡേഞ്ചറിൻ്റെ കഥ എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഞാൻ അങ്ങോട്ട് ഓടി വന്നപ്പോൾ കുറേ പെട്ടികളിങ്ങനെ അടുക്കിടുക്കി വെക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അടി അതൊക്കെ ബോംബാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ബോറടിക്കുമ്പോൾ ഓരോന്ന് കത്തിച്ചിങ്ങോട്ട് ഇടും. അതിൻ്റെ ബെഞ്ച്, അതിൻ്റെ പേരാണ് ഡേഞ്ചർ. അപ്പോൾ പത്ത് നൂറെണ്ണം ചിലപ്പോൾ ഒരുമിച്ച് കത്തിച്ചിടുമ്പോൾ അങ്ങനെ വലിയ വട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നവരൊക്കെ ചാവും. എൻ്റെ ലേമോക്കോണിയാണ്, ലേമ്പോ അങ്ങനെ എന്തോ ഒരു പേരാണ്, ലേമ്പോ ലേമ്പോ. അങ്ങനെ നമ്മൾ വേറെ കില്ലെടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഫാക്ടറിയിൽ ആരോ ഉണ്ടോ എന്ന് പണിയില്ല, ഞായറാഴ്ചയാണ്, എല്ലാവരും വീട്ടിൽ പോയിക്കോളി. അതാ അച്ഛനോട് പറഞ്ഞു ഇവിടെ നിന്ന് മരം കുഴിച്ചിടല്ലേ, വണ്ടി വളയ്ക്കാൻ പറ്റൂല എന്ന്. അയാൾക്ക് എവിടെയേ കുഴിച്ചിടാനുള്ള ഇതുള്ളൂ. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട്, പത്ത് നൂറ് ഏക്കർ ഉണ്ടായിട്ട് അയാൾക്ക് മരം കുഴിച്ചിടാൻ കണ്ടൊരു സ്ഥലവും വണ്ടി വളയ്ക്കുന്നിടത്ത്. പിന്നെ ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് മറ്റേ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരികയാണെങ്കിൽ വിമാനത്തിന് മുകളിൽ നിന്ന് ഓൽക്കും ബോറടിക്കുകയല്ലേ എപ്പോഴും പൈലറ്റുമാർക്ക്. അപ്പോൾ ഓല് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് പെറുക്കി പെറുക്കി ഇടും. അതിൻ്റെ പേരാണ് ഡ്രോപ്പ്. ഇവരൊക്കെ ശത്രുക്കളാണ്. അച്ഛന് കുറേ ശത്രുക്കളുണ്ട്. അപ്പം കൊല്ലുന്ന ഇത് എനിക്ക് തന്നാണ്. അപ്പം ഞാൻ അവരൊക്കെ കൊല്ലും. ഇപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കിണിങ് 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 എന്ന് പറഞ്ഞാൽ ബെല്ലൈക്കൺ അമർത്തുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന സൈക്കോപരമായിട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഈ വീഡിയോ എന്ന് പറയുന്നത് ആരെ കളിയാക്കാനും ആരുടെ മനസ്സ് വേദനിപ്പിക്കാനുമുള്ളൊരു വീഡിയോ അല്ല. This just for fun. ഓ ഇംഗ്ലീഷൊക്കെ ഉണ്ടല്ലോ സൈക്കോ എന്ന് പറയുമ്പോൾ. ഞാൻ പിന്നെ ഭയങ്കര എഡ്യൂക്കേഷനുള്ള ഫാമിലിയിലാണ്.
അങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കുകയാണ്, വേറെ ശത്രുക്കളുണ്ടോ. മൂന്ന് ശത്രുക്കളേ ഉള്ളൂ. പതിമൂന്ന് ശത്രുക്കളെ ഞാൻ കൊന്നു എന്നൊക്കെ സൈഡിൽ എഴുതി കാണിക്കും. അച്ചച്ചൻ സെറ്റപ്പിലാണ് ഉണ്ടാക്കി. ഈ പാലൊക്കെ അച്ചച്ചനും അച്ചച്ചനും കൂട്ടുകാരുണ്ടാക്കിയാണ്. വേറെ ശത്രു അടി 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 അടി. അങ്ങനെ പിന്നെ നമ്മൾ ലാംബോർഗിനി കാർ എടുത്തിട്ട് കറങ്ങാൻ പോവുകയാണ്. ഒരു ശത്രുവാണുള്ളത്. അപ്പോൾ ആ ശത്രുവിനൊക്കെ നമ്മൾ കൊല്ലണം. ഒരു ശത്രുവേ ഉള്ളൂ. അപ്പോൾ ശത്രുവിടെ ശത്രു അടി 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 അടി. അങ്ങനെ നമ്മൾ ഈ കളി വിന്നറായിരിക്കുന്നു. ഇനി അച്ഛൻ്റെ അടുത്ത് പോയാൽ ഒരു അഞ്ഞൂറ് റുപ്യ പൈസ തരും. അത് വാങ്ങിയിട്ട്
മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ me psycho boy signing off. Bye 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 bye.